ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളുടെ പ്രിയപ്പെട്ടതാകുന്ന മക്കളുടെ ഹൃദയത്തിലേക്ക് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ അടയാളപ്പെടുത്തണേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. അത്തിബൂ ഔലാദകും സലാസത ഖിസാൽ. ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് ഓർമ്മപ്പെടുത്തുകയാണ്, സ്വഹാബത്തെ, സ്വഹാബത്തെ, നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾക്ക് മൂന്ന് കാര്യങ്ങൾ ഹൃദയത്തിൽ അടയാളപ്പെടുത്തണേ. മൂന്ന് കാര്യങ്ങൾ പഠിപ്പിക്കലിലൂടെ മക്കളിൽ അദബുണ്ടാക്കിയെടുക്കണേ, മര്യാദയുണ്ടാക്കിയെടുക്കണേ. ആദ്യമായി പ്രവാചകൻ പറഞ്ഞത് ഹുബ്ബി നബിയക്കും, നിങ്ങളുടെ പ്രവാചകനോടുള്ള മഹബ്ബത്താണ്, മഹബ്ബത്താണ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ളതായ മഹബ്ബത്താണ്, മഹബ്ബത്താണ്. മക്കളുടെ ഹൃദയത്തിൽ ആദ്യമായി കൊടുക്കേണ്ടത് പ്രവാചകനോടുള്ള സ്നേഹമാണ്. ഷാഫിഈ മദ്ഹബിലെ പ്രബല ഗ്രന്ഥമാണല്ലോ ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന ഗ്രന്ഥം. ബഹുമാനപ്പെട്ട ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു രചിച്ച, മഹാനവറുകൾ രചിച്ച ഗ്രന്ഥം. അതിന്റെ ആമുഖത്തിൽ ഏകദേശം നാലാമത്തെ പേജിൽ മഹാനുഭാവൻ കൊണ്ടുവരുന്ന ഒരു ഇബാറത്തുണ്ട്. ഫഅവ്വലു വാജിബിൻ അലൽ ആബാഇ ഹത്താ അലൽ അംരി ബിസ്സലാത്തി അലാ മാ ഖാലു. പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ലാഹ് ഓർമ്മപ്പെടുത്താൻ, നമസ്കാരം കൊണ്ട് മക്കളെ കൽപ്പിക്കുന്നതിന് മുമ്പ് വകതിരിവെത്തുന്ന കുട്ടിക്ക് പറഞ്ഞു കൊടുക്കൽ നിർബന്ധമാണ്. അന്ന നബിയന സല്ലല്ലാഹു അലൈഹി വസല്ലം ബുഇസ ബിമക്കത വദുഫിന ബിൽ മദീനതി വമാത ബിഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ പ്രവാചകനാകുന്ന മുഹമ്മദ് നബി മക്കയിൽ ജനിച്ചു, മക്കയിലേക്ക് നിയോഗിക്കപ്പെട്ടു പ്രബോധനത്തിനായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വഫാത്തായി. ആ പ്രവാചകരുടെ ഖബറിടം, ശറഫാക്കപ്പെട്ട ശരീരം, ഭൗതിക ശരീരം മദീനയിൽ മറവാടപ്പെട്ടു എന്നുള്ളത് മക്കൾക്ക് ആദ്യമായി പഠിപ്പിക്കേണ്ട കാര്യമാണ് എന്ന് ബഹുമാനപ്പെട്ട ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ലാഹ്.
വകതിരിവെത്തുന്ന കുട്ടിക്ക് ആദ്യമായി പറഞ്ഞു കൊടുക്കേണ്ടത് അള്ളാഹുവിനേക്കാൾ, പടച്ചറബിന് മുമ്പ്, അള്ളാഹുവിന് മുമ്പ് ആദ്യമായി കുട്ടിക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന പ്രവാചകനെ പറ്റിയാണ്. ആ പ്രവാചകൻ മക്കയിൽ ജനിച്ചു എന്നും മദീനയിലാണ് മറവിട്ട് കിടക്കുന്നത് എന്നുള്ള കാര്യം ആദ്യ ബാലപാഠമായി മക്കൾക്ക് ഹൃദയത്തിൽ കുറിച്ചു കൊടുക്കണേ എന്ന് ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ലാ, കർമ്മശാസ്ത്ര പണ്ഡിതൻ. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോടും എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉപ്പമാരോടും ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ ഹൃദയാന്തരങ്ങളിൽ നമ്മൾ ആദ്യമായി അടയാളപ്പെടുത്തുന്നത് പ്രവാചകനെ കുറിച്ച് തന്നെയാണോ? അതല്ല സിനിമാ പാട്ടുകളാണോ? സിനിമാ താരങ്ങളോടുള്ളതാകുന്ന താല്പര്യമാണോ? സിനിമാ നടിമാരോടുള്ള കമ്പമാണോ? ഏത് രീതിയിലാണ് നമ്മുടെ മക്കൾക്ക് നമ്മൾ താല്പര്യം കൊടുത്തിട്ടുള്ളത്? നമ്മൾ ഒരു വേളയൊന്ന് ചിന്തിക്കണം. റബിയുൽ അവ്വൽ മാസം നമ്മൾ കടന്നു വന്നു. റബിയുൽ അവ്വൽ ഇതാ വിട വിട പറയാൻ അടുത്തിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ മക്കളുടെ ഹൃദയത്തിൽ അടയാളപ്പെടുത്തണം. അതിലാദ്യമായി പറഞ്ഞത് പരിശുദ്ധ പ്രവാചകനോടുള്ള സ്നേഹമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നവരാണോ? അങ്ങനെയെങ്കിൽ പരിശുദ്ധതായ പ്രവാചകന്റെ തിരുസുന്നത്തുകളെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരികയില്ലയോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തുകൾ ഇന്നത്തെ മക്കളിൽ കാണാനില്ല, കാണാനില്ല. പരിശുദ്ധ പ്രവാചകർ ശപിച്ച വിഭാഗങ്ങളിൽ പോലും ഇന്നത്തെ ചെറുപ്പക്കാർ, യുവാക്കൾ, യുവതികൾ പെട്ടുപോയില്ലയോ? ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർറജുല യൽബസു ലിബ്സത്തൽ മർആ വൽ മർഅത അല്ലതീ തൽബസു ലിബ്സത്തർ റജുലി. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ചിരിക്കുന്നു, ശപിച്ചിരിക്കുന്നു. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ആദരവായ പ്രവാചകൻ അവിടുത്തെ ശറഫാക്കപ്പെട്ട നാവുകൊണ്ട് ശപിച്ചിരിക്കുന്നു. അർറജുല, ഒരു പുരുഷനെ നബി തങ്ങൾ ശപിച്ചിരിക്കുകയാണ്. യൽബസു ലിബ്സത്തൽ മർആ, സ്ത്രീയുടെ വസ്ത്രവിധാനം നടത്തുന്ന പുരുഷന്മാരെ അള്ളാഹുവിന്റെ റസൂല് ശപിച്ചിരിക്കുന്നു എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. വൽ മർഅത അല്ലതീ തൽബസു ലിബ്സത റജുലി. പുരുഷന്റെ വസ്ത്രവിധാനം നടത്തുന്ന സ്ത്രീ വിഭാഗത്തെയും അള്ളാന്റെ റസൂല് ശപിച്ചിരിക്കുന്നു എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ. കാസർഗോഡുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ചിന്തിക്കണേ, ഉൾക്കൊള്ളണേ. ഇന്ന് രാവിലെ മൊബൈൽ ഫോണുകൾ ഓണാക്കുകയാണ്, അതിലേക്ക് നെറ്റ് റീചാർജ് ചെയ്യുകയാണ്, മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുകയാണ്, ഏതെങ്കിലും ജനലിന്റെ കമ്പിയിലേക്ക് കോർത്തിടുകയാണ്, അതിന്റെ ക്യാമറ സൂം ചെയ്ത് വെക്കുകയാണ്, അവനിലേക്ക് ഫോക്കസ് ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് അതിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ടിക്ടോക്ക് ഓണാക്കിക്കൊണ്ട് കളിക്കുന്നതായ ചെറുപ്പക്കാരില്ലയോ, യുവതികളില്ലയോ, മുസ്ലിം അംഗമാരില്ലയോ, മുസ്ലിം യുവാക്കളില്ലയോ? പുരുഷന്മാരുടെ വസ്ത്രവിധാനം നടത്തുന്ന സ്ത്രീ വിഭാഗമില്ലയോ? പുരുഷന്മാരുടെ വസ്ത്രവിധാനമാകുന്ന വസ്ത്രവിധാനം അവരുടെ ടീഷർട്ട് ശരീരത്തിലേക്ക് അണിയുന്ന സ്ത്രീകളില്ലയോ? പുരുഷന്മാരുടെ ഷർട്ട് അണിയുന്ന സ്ത്രീകളില്ലയോ? പുരുഷന്മാരുടെ മുണ്ട് ധരിക്കുന്ന തുണി ഉടുക്കുന്ന സ്ത്രീകളില്ലയോ? എന്നിട്ട് ഫോണിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ടിക്ടോക്ക് കളിക്കുന്നതായ ചെറുപ്പക്കാരികളെ അള്ളാന്റെ റസൂല് ശപിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം നീ ഓർക്കണേ, ഓർക്കണേ. ഇന്ന് കേരളം കണ്ട ഏറ്റവും വലിയ മുസീബത്താണ് ഫേസ്ബുക്ക് തുറക്കാൻ വയ്യ, വാട്സാപ്പ് തുറക്കാൻ വയ്യ. ഓരോ മുസ്ലിം അംഗമാരുടെ ചെറുപ്പക്കാരുടെ കളികളാണ്, കളിതമാശകളാണ്. ഇപ്പൊ വൈറലാകുന്ന വീഡിയോകളൊക്കെ സ്വന്തം ഉമ്മയെ ചേർത്ത് നിർത്തിയിട്ടുള്ള വീഡിയോകളാണ്, സ്വന്തം മാതാപിതാക്കളെ ചേർത്ത് നിർത്തിയിട്ടുള്ള വീഡിയോകൾ, ഉമ്മയും മകളും ചേർന്ന് നിന്നിട്ടുള്ള വീഡിയോകൾ എത്രയുണ്ട്. ഇതൊന്നൊരു വിഷയമല്ലാത്തതുപോലെ ആരാണിത് ചെയ്യുന്നത്? അള്ളാഹുവിൽ വിശ്വസിക്കുന്ന മുഅ്മിനാണ്, മുഅ്മിനാണ്. മരണമുണ്ടെന്ന് വിശ്വസിക്കുന്ന മുഅ്മിനത്താണ്, മുഅ്മിനത്താണ്. ഖബറുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ്, മഹ്ശറയുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ്, അവിടെ വിചാരണയുണ്ടെന്ന് ഉറപ്പുള്ളതായ മുസ്ലിമാണ്, മുസ്ലിമാണ്. എന്നിട്ട് എന്ത് പറ്റി മുഅ്മിനേ, മുഅ്മിനേ, നിന്റെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള കളിതമാശകളുമായി കഴിയുകയാണോ? യാ അയ്യുഹല്ലദീന ആമനൂ ഇത്തഖുല്ലാഹ്. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്, അല്ലയോ മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, പടച്ച റബ്ബിനെ പേടിക്കണേ, അല്ലാഹുവിനെ ഭയപ്പെടണേ. ഹഖ തുഖാതിഹി. പേടിക്കേണ്ടതിന് പ്രകാരം ഭയപ്പെടണേ. അള്ളാഹുവിനെ നിസാരനായി കാണരുതേ, കാണരുതേ. അള്ളാഹുവിനെ ശരിക്കൊന്ന് ഭയപ്പെടണേ, ഭയപ്പെടണേ. നമസ്കാരം നിലനിർത്തുന്നവരെ, ramadan ഇൽ നോമ്പ് പിടിക്കുന്നവരെ, കൃത്യമായി സകാത്ത് കൊടുക്കുന്നവരെ, ഹജ്ജ് ചെയ്തിട്ടുള്ളവരെ, ഉംറ നിർവഹിച്ചിട്ടുള്ളവരെ, കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തിട്ടുള്ളവരെ, എന്ത് പറ്റിപ്പോയി മുസ്ലിമേ, മുസ്ലിമത്തേ? രാവിലെ തന്നെ ഇത്തരത്തിലുള്ളതാകുന്ന കളികളിലേക്ക് എന്തിനാണ് നിന്റെ ജീവിതം നീ തുലച്ചു കളയുന്നത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആൻ ഓതിക്കൊണ്ട് പറയുകയാണ്, അല്ലാഹുവിനെ സൂക്ഷിക്കണേ, ഭയപ്പെടണേ. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മുഅ്മിനായി ഈമാനോട് കൂടിയല്ലാതെ മരിക്കരുതേ, മരിക്കരുതേ. നീ ഈ കളിതമാശയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷേ നിന്റെ ആത്മാവ് വേർപിരിഞ്ഞേക്കാം. നഊദു ബില്ലാ, നഊദു ബില്ലാ. അല്ലാഹുവേ, ഞങ്ങളെ നീ കാത്തിരക്ഷിക്കണേ അല്ലാ. കണ്ണൂർ ജില്ലയിലെ പുതിയങ്ങാടിയിലുള്ള പാവപ്പെട്ട ചെറുപ്പക്കാരൻ ഒരു കൊല്ലം മുമ്പ് നടന്ന ദാരുണമായ അന്ത്യം കേരളം മുഴുവൻ ഞെട്ടലോടുകൂടി കേട്ടതല്ലയോ? നമസ്കരിക്കുന്ന ചെറുപ്പക്കാരനാണ്, നോമ്പ് പിടിക്കുന്ന ചെറുപ്പക്കാരനാണ്, കൃത്യമായ പള്ളിയിൽ നമസ്കരിക്കാൻ വരുന്ന ചെറുപ്പക്കാരനാണ്, ആലിമീങ്ങളെ ബഹുമാനിക്കുന്നവനാണ്, മുത്തഅല്ലിമീങ്ങളോട് കരുണ കാണിക്കുന്നവനാണ്, എല്ലാ ദീനിന്റെ കാര്യങ്ങൾക്ക് മുൻപന്തിയിലുള്ള ചെറുപ്പക്കാരനാണ്. പക്ഷെ അവസാനം ഇതാ മോശമാകുകയാ, ആഖിബത്ത് മോശമാകുകയാണ്, അന്ത്യം മോശമാവുകയാണ്. പുലിമുരുകൻ എന്ന സിനിമ ഇറങ്ങിയപ്പോ പലരും അവനോട് ചെന്ന് പറയുകയാണ്, ചെറുപ്പക്കാരാ, എടാ നമുക്കൊന്ന് കൂട്ടമായി ഒരുമിച്ചിരുന്നു കൊണ്ടൊന്ന് സിനിമ കണ്ടുകൂടെയോ? അവന് പറയുന്നു, ഞാൻ ഇന്ന് വരെ തിയേറ്ററിൽ പോയിട്ടില്ല, പോകാൻ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞ് പിൻവാങ്ങിയ ചെറുപ്പക്കാരനെ ഇബ്ലീസിന്റെ കൂട്ടുകാര് ചെന്ന് നിർബന്ധിക്കവേ നമസ്കാരം നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരൻ ഇശാ നമസ്കരിച്ചതിന് ശേഷം സെക്കൻഡ് ഷോയ്ക്ക് തിയേറ്ററിലേക്ക് പോയാണ്. കണ്ണൂരിലെ പ്രസിദ്ധമായ തിയേറ്ററിലേക്ക് പോയാണ്. പടം കണ്ടുകൊണ്ടവനിരിക്കുകയാണ്, ബാൽക്കണിയിൽ ടിക്കറ്റ് എടുക്കുകയാണ്. ആരും കാണാതെ ഒളിഞ്ഞിരുന്ന ഒരു മൂലക്കിരുന്നു കൊണ്ട് സിനിമ കണ്ടതാകുന്ന ചെറുപ്പക്കാരൻ തന്റെ മുമ്പിലത്തെ സീറ്റിലേക്ക് കാലെടുത്ത് വെച്ചുകൊണ്ട് മറഞ്ഞിരുന്നു കൊണ്ട് സിനിമ കണ്ടതാകുന്ന സഹോദരൻ നേരം വെളുക്കുന്നതിന് മുമ്പേ മരണപ്പെട്ടു പോയാണ്. സിനിമ തീരുന്നതിന് മുമ്പേ മരണപ്പെട്ടു പോയാ. രാവിലെ സുബഹി കഴിഞ്ഞ് രാവിലെ ഏഴ് മണിക്ക് ഇതാ തിയേറ്റർ തൂക്കാൻ വന്ന സ്വീപ്പർ വന്ന് നോക്കുമ്പോ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമസ്കാരമുണ്ടായിട്ട് എന്ത് കാര്യം, നോമ്പ് പിടിച്ചിട്ട് എന്ത് കാര്യം, സകാത്ത് കൊടുത്തിട്ട് എന്ത് കാര്യം? ആഖിബത്ത് മോശമായില്ലയോ? അന്ത്യം മോശമായില്ലയോ? സിനിമ കണ്ടുകൊണ്ട് മരിക്കുകയാണ്, സിനിമ കണ്ടുകൊണ്ട് മരിക്കുകയാണ്, അശ്ലീലത കണ്ടുകൊണ്ട് ലോകത്ത് നിന്ന് വിട പറയുകയാണ്. ടിക്ടോക്ക് കളിച്ചുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരാ, അതിന്റെ പിറകിൽ നിൽക്കുന്ന സഹോദരി, അതിനു വേണ്ടി ചുവട് വെക്കുന്ന സമയത്തെങ്ങാണം ഈ ലോകത്ത് നിന്ന് നീ വിട പറഞ്ഞു പോയാൽ ഏത് സമയത്താണ് എപ്പോഴാണ് നിന്റെ ആത്മാവിനെ വേർപെടുത്തുക എന്ന് പറയാൻ സാധിക്കുകയില്ല. ഇദാ ജാ അജലുഹാ ലാ യസ്തഖിറൂന സാഅത വലാ യസ്തഖ്ദിമൂൻ. മരണമെത്തിക്കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും മുന്തിക്കുകയില്ല, ഒരു സെക്കൻഡ് പോലും പിന്തിക്കുകയില്ല. സാബ, എപ്പോഴാണോ നിന്റെ ആത്മാവിനെ വേർപെടുത്താൻ പടച്ചറപ്പ് നിശ്ചയിച്ചിട്ടുള്ളത് ആ സമയത്ത് തന്നെ നിന്റെ ആത്മാവിനെ വേർപെടുത്തി കൊണ്ടുപോകുമെന്ന് വിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ട് പോലും ആ ഖുർആനിന്റെ വക്താക്കളായ നീ എന്തേ അലസത വെക്കുന്നത്? മരിക്കുകയില്ലെന്നുള്ള ചിന്തയാണോ? ഈ ലോകത്ത് ഞാൻ എന്നെന്നും ശാശ്വതത്വമുള്ളവനാകും എന്നുള്ള ഓർമ്മ പുതുക്കാനാണോ? നീ അങ്ങനെ കരുതേണ്ടതില്ല, നീ അങ്ങനെ ചിന്തിക്കേണ്ടതില്ല. കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടി വിളിച്ച ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയില്ലയോ? അതുകൊണ്ട് മരിക്കൂല എന്നുള്ള ചിന്ത നിന്റെ മനോമുഖരത്തിന്റെ അടിത്തട്ടിൽ ഉണ്ടെങ്കിൽ അതങ്ങെടുത്ത് കളയണേ ചെറുപ്പക്കാരാ, അതങ്ങെടുത്ത് കളയണേ പ്രിയപ്പെട്ട പെങ്ങളെ. മരിക്കേണ്ടവരാണ്, മരിക്കേണ്ടവരാണ്. ആ ഓർമ്മ നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും തളം കെട്ടി നിൽക്കണേ. ഹബീബായ നബി തങ്ങളെ ശപിച്ച വിഭാഗമാണ് പുരുഷന്റെ വസ്ത്രവിധാനം നടത്തുന്ന സ്ത്രീകൾ, സ്ത്രീയുടെ വസ്ത്രവിധാനം നടത്തുന്ന ചെറുപ്പക്കാരാ സോദരാ. രാവിലെ മൊബൈൽ ഫോൺ സ്വന്തമായി അവരിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് സ്ത്രീകളുടെ മുലക്കച്ച കെട്ടിയിട്ട് ഒരു മടിയില്ലാതെ, ഉളുപ്പില്ലാതെ, നാണമില്ലാതെ ഇത്തരത്തിലുള്ള കാമകേളികൾ ഏർപ്പെടുന്ന യുവാക്കളെ, നിനക്ക് അള്ളാന്റെ റസൂലിന്റെ ശാപവാക്ക് ഏറ്റുവാങ്ങിയ കാര്യം നീയൊന്ന് തിരിച്ചറിയണേ സോദരാ. ഹബീബായ നബി തങ്ങളുടെ തിരുസുന്നത്തുകൾ ജീവിതത്തിൽ കൊണ്ടുവരുന്നില്ലെന്ന് മാത്രമല്ല, ജീവിതത്തിൽ പ്രവാചകന്റെ ശാപവാക്ക് ഏറ്റതാകുന്ന ഉമ്മത്തായി മുസ്ലിമേ മുസ്ലിമത്തെ നീ പരിണമിക്കാതിരിക്കാനാണ് kummanam usthad സ്നേഹത്തോടുകൂടി ഈ ഗ്രാൻഡ് ഫിനാലയുടെ മജ്‌ലിസിൽ വെച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട്, ചെറുപ്പക്കാരോട്, യുവാക്കളോട്, യുവതികളോട് ഓർമ്മപ്പെടുത്തുന്നത്, നിന്റെ ജീവിതത്തിൽ എപ്പോഴും മരണത്തെ കുറിച്ച് ഓർമ്മയുണ്ടാവണേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പറയുകയാണ്, സ്വഹാബാ നിങ്ങളുടെ മക്കൾക്ക് മൂന്ന് കാര്യം ഹൃദയത്തിൽ അടയാളപ്പെടുത്തണേ. അതിലാദ്യമായി പ്രവാചകൻ പറഞ്ഞത് എന്നോടുള്ള മഹബത്താണ്, പ്രവാചകനോടുള്ള മഹബത്താണ്. മക്കളുടെ ഹൃദയത്തിൽ കൊടുക്കണം. നമ്മുടെ മക്കൾക്ക് കൊടുത്തിട്ടുണ്ടോ? നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ മക്കൾക്ക് കൃത്യമായി അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ചുള്ളതാകുന്ന പ്രവാചകൻ ആരാണ്, പ്രവാചകന്റെ ജീവിതം എന്താണ് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ടോ? വാപ്പ കൊടുത്തിട്ടുണ്ടോ? ഉമ്മ കൊടുത്തിട്ടുണ്ടോ? അതാണ് എന്റെ ചോദ്യം. മദ്രസയെ പഠിപ്പിച്ചിട്ടുണ്ട്, അത് വേറെ. വാപ്പായും ഉമ്മായും പ്രഥമമായി റസൂലുള്ളാഹിയെ പറ്റി പറഞ്ഞു കൊടുക്കണം. അതാണ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ അത് ഇല്ലാതെ പോവാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി മക്കൾക്ക് വകതിരിവെത്തുന്ന പ്രായത്തിൽ ആരും ഇവിടെ പറഞ്ഞു കൊടുക്കാറില്ല. അപ്പൊ പറഞ്ഞു കൊടുക്കാറില്ല. ഒക്കെ മദ്രസയിലെ മൂല്യാരും നോക്കിക്കോളൂ. അവരെങ്ങ് ഏൽപ്പിച്ചു കൊടുക്കാൻ, അവരെങ്ങ് ഏൽപ്പിച്ചു കൊടുത്തു. അവരെങ്ങാണ് ഒരു ചെറിയ അടി വിശുദ്ധമായ ഖുർആൻ ഓതിയിട്ട് തെറ്റ് വന്നപ്പോ ഒരു അടി കൊടുത്താല് തീർന്നു. പിന്നെ വീട്ടിൽ നിന്ന് ഫേസ്ബുക്കിൽ ലൈവ് ചെയ്തോണ്ട് ഇറങ്ങിക്കോളൂ. വഹേനെ പറഞ്ഞു വിടണം, ഒരു മുസ്ലിയാരോടെ വന്നിട്ടുണ്ട്, അവരൊന്ന് റെഡിയാക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പോഴേ തന്നെ വീട്ടിൽ നിന്ന് തന്നെ ലൈവ് ആയിട്ട് ഇറങ്ങി വരിക. എന്തിന്റെ പേരിൽ? വിശുദ്ധമായ ഖുർആനിൽ ഒരു തെറ്റ് വന്നപ്പോൾ ആ തെറ്റ് തിരുത്തിയതിന്റെ പേരിൽ മകനെ ഒന്ന് ശകാരിച്ചു, അവനൊന്ന് അടിച്ചു. അതിന്റെ പേരിൽ വഴക്കടിക്കാനും പ്രശ്നമുണ്ടാക്കാനും സമൂഹത്തിൽ അത്തരത്തിലുള്ളതാകുന്ന ആലിമീങ്ങളെ താറടിച്ച് കാണിക്കാനും വേണ്ടി ശ്രമിക്കുന്നതല്ലാതെ നമ്മുടെ മക്കൾക്ക് നമ്മൾ എന്ത് കൊടുത്തു, എന്ത് ദീൻ കൊടുത്തു? അതിന് വാപ്പാക്ക് വല്ല ദീനുണ്ടോ? ഉമ്മാക്ക് ദീനുണ്ടോ? നമസ്കാരം ചിട്ടവെക്കുന്ന ആളുകളായിരിക്കാം, സകാത്ത് കൊടുക്കുന്നവരായിരിക്കാം, ഹജ്ജ് ചെയ്തിട്ടുള്ളവരായിരിക്കാം, കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം. പക്ഷെ നമ്മുടെ മക്കൾക്ക് മതബോധം കൊടുത്തിട്ടുണ്ടോ? വാപ്പയുടെ ഉമ്മയുടെ മടിത്തട്ടിൽ നിന്ന് ദീൻ കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ടോ? നമ്മുടെ മക്കൾക്ക് ഖുർആനിക ഒരായത്ത് ഒരു സൂക്തമെങ്കിലും നമ്മൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ? ഇരുന്ന് ഓതാൻ പറയും. മക്കൾക്ക് ഓതല് തെറ്റ് വരുമ്പോ ഒന്ന് വിളിച്ചിരുത്തിയിട്ട് മോൻ അങ്ങനെയല്ല ഇങ്ങനെയാണ് ഓതേണ്ടത് എന്ന് മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കാറുണ്ടോ? ഇല്ല എങ്കിൽ പിന്നെന്ത് മുഅ്മിനാ നമ്മൾ? പിന്നെന്ത് മുഅ്മിനാ? നമ്മുടെ ഈമാൻ നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്, ഈമാൻ നഷ്ടപ്പെടുത്തി കളയരുത്. നമ്മുടെ മക്കളെ ഈമാനുള്ളവരാക്കണം, മുഅ്മിനീങ്ങളാക്കണം. മുഅ്മിനിന്റെ സ്ഥാനം എന്താണ്? ചെറിയ സ്ഥാനമല്ലല്ലോ. قال رسول الله صلى الله عليه وسلم وإن منزلة المؤمن عند الله أعظم من منزلة الملك المقرب وإنه ليعرفه أهل السماء كما يعرفه أهله.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, മുഅ്മിനായ മനുഷ്യന്റെ സ്ഥാനം നമ്മൾ തിരിച്ചറിയണേ. മുഅ്മിനായ മനുഷ്യനുള്ള സ്ഥാനം അല്ലാഹുവിന്റെ ദർബാറിൽ അഅ്ളമു മിൻ മൻസിലത്തിൽ മലക്കിൽ മുഖറബി, മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിനേക്കാൾ പവറാണ്, പവറാണ്. അല്ലാഹുവിന്റെ സമീപസ്ഥനായ മലക്കാണ് ആര്? സയ്യിദുനാ ജിബ്രീൽ. സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനേക്കാൾ പവർ അല്ലാഹുവിന്റെ അടുക്കൽ മുഅ്മിനിനുണ്ട് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. നീ മുഅ്മിനാകണം. നീ ടിക്ടോക്കും കളിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. നീ ഇങ്ങനെ സിനിമാ പോസ്റ്റർ നോക്കി നടക്കാൻ പാടില്ല. നീ ഇങ്ങനെ പാതിരാത്രി സമയത്ത് അല്പം കള്ള് രുചിച്ചുകൊണ്ട് ലഹരി ചുണ്ടിനടിയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന മുഅ്മിനാകാൻ പാടില്ല. അത് മുഅ്മിനല്ല. മുഅ്മിനിനുള്ള പവറാണ് ഈ പറയുന്നത്. യഥാർത്ഥ മുഅ്മിൻ നമസ്കരിക്കണേ, നോമ്പ് പിടിക്കണേ, സകാത്ത് കൊടുക്കണേ, ഹജ്ജ് ചെയ്യണേ, ലഹരി നുണയരുതേ, പലിശയുമായി ബന്ധപ്പെട്ട ജീവിതം നയിക്കരുതേ, മാതാപിതാക്കളെ ശകാരിക്കരുതേ, അവരെ വൃദ്ധസദനത്തിലേക്ക് തള്ളിവിടരുതേ, സ്വന്തം മക്കളെ അറുകുല നടത്തരുതേ, അവരെ ഇടിക്കരുതേ, ശകാരിക്കരുതേ. കള്ളു കുടിച്ചുകൊണ്ട് പാതിരാത്രി സമയത്ത് കടന്നു വന്ന് തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മുടിക്കുത്ത് പിടിച്ച് ഭിത്തിയിലേക്ക് ആഞ്ഞടിപ്പിച്ച് അവരുടെ നെറ്റിത്തടത്തിൽ നിന്ന് നിർഗളിക്കുന്നതാകുന്ന രക്തകണങ്ങളെ കണ്ടുകൊണ്ട് ആർത്തട്ടഹസിച്ചുകൊണ്ട് ചിരിക്കുന്ന മുഅ്മിനാകരുതേ. കരഞ്ഞുകൊണ്ട് കടന്നു വരുന്ന പ്രിയപ്പെട്ട മക്കളുടെ ഇളങ്കാല് പിടിച്ച് നിലത്തടിച്ചുകൊണ്ട് കൊന്നുകളയാ മടിയില്ലാത്ത ലഹരിക്കടിമപ്പെട്ടതായ ഉപ്പയായി ഭർത്താവായി നീ മാറരുതേ, മാറരുതേ. പൊന്നുമോനെ ഇത് ചെയ്യരുതേ എന്ന് മാതാപിതാക്കൾ പേർക്ക് വിലക്കേർപ്പെടുത്തുമ്പോ ആ മാതാപിതാക്കൾ എനിക്ക് ശല്യമാണെന്ന് പറഞ്ഞുകൊണ്ട് വൃദ്ധസദനത്തിലേക്ക് തള്ളിവിടുന്നതായ മോശപ്പെട്ട മുഅ്മിനാവരുതേ. അതല്ല മുഅ്മിൻ. അതിൽ നിന്നൊക്കെ വ്യത്യസ്തനാകണം മുഅ്മിൻ. അല്ലാഹു തൗഫീഖ് തരട്ടെ. യഥാർത്ഥ മുഅ്മിൻ, യഥാർത്ഥ മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അവനുള്ള പവർ എന്താ? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനേക്കാൾ പവർ അവനുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആരാ? അതാരാ? ഞങ്ങൾക്കറിയാം, ഞങ്ങൾ മങ്കൂസ് മൗലിദ് ഓതലുണ്ട്. ആ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അതിനെ മനസ്സിലാക്കണം ആരാണ് ജിബ്രീൽ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആരാണ്? യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണം എനിക്ക് ചെറുപ്പത്തിലെ നേരിടേണ്ടി വന്നതാണ്. എന്റെ ഉപ്പയാകുന്ന യാക്കൂബ് നബിയുടെ ചാരത്ത് നിന്ന് എന്നെ എന്റെ ജ്യേഷ്ഠ സഹോദരങ്ങൾ കൊണ്ടുപോയാണ്. എന്നെ വിളിച്ചു കൊണ്ട് പോകുന്നത് ഉപ്പയോട് പറയുന്നത് കച്ചവടത്തിന് വേണ്ടി ഇവനെ കൂടി കൂട്ടുകയാണ്. ഉപ്പ പോകുമ്പോഴേ പറഞ്ഞു, ചെന്നായ പിടിക്കുമേ പിടിക്കുമേ, സൂക്ഷിക്കണേ സൂക്ഷിക്കണേ. പരിശുദ്ധമായ ഖുർആനിൽ ഒരു സൂക്തത്തിന്റെ പേര് സൂറത്ത് യൂസുഫ്. പഠിക്കണേ മുഅ്മിനീങ്ങളെ, പഠിക്കണേ. ഒരു പ്രവാചകന്റെ പേരിൽ അള്ളാഹു ഒരു സൂക്തം തന്നെ അവതരിപ്പിച്ചിരിക്കുകയാണ്. യൂസുഫ് നബിയുടെ ഖിസ്സ അള്ളാഹു വളരെ മനോഹരമായ രീതിയിൽ അതിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. മുഅ്മിനേ, മുഅ്മിനത്തെ, നിന്റെ ജീവിതത്തിൽ പഠിക്കൽ അനിവാര്യമായ സൂക്തമാണ്. ചില സൂക്തങ്ങളുടെ ഒക്കെ അർത്ഥം നമ്മൾ അറിഞ്ഞിരിക്കണം. എല്ലാ സൂക്തവും അറിയണം, ചില സൂക്തങ്ങൾ നിർബന്ധമായ. അത് അതിൽപ്പെട്ട നമ്മളൊന്ന് സൂറത്ത് യൂസുഫ്, മറ്റൊന്ന് സൂറത്ത് മറിയം. ഇതൊക്കെ ജീവിതത്തിൽ കുറെ മാറ്റൊരു ഉണ്ടാവും. കുടുംബജീവിതം, ആ കുടുംബജീവിതത്തിൽ തന്നെ സ്വന്തം സഹോദരങ്ങൾ നമ്മളെ താറടിക്കുന്നതിന്റെ, അല്ലെങ്കിൽ അവരുടെ അസൂയയുടെ, അവരുടെ പകയുടെ, അവരുടെ വിദ്വേഷത്തിന്റെ, അവരുടെ മനസ്സിന്റെ അകത്തളങ്ങൾ വെക്കുന്നതാകുന്ന മാനസികമല്ലാത്ത പൊരുത്തക്കേടുകളുടെ ഭാഗങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും സൂറത്ത് യൂസുഫ് നല്ലതുപോലെ പഠിച്ച. കുടുംബജീവിതമായി കഴിയുന്നവനത് പഠിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തെ സ്വന്തം ജ്യേഷ്ഠ സഹോദരങ്ങൾ കൊന്നുകളയാൻ വേണ്ടി തീരുമാനിച്ചു. അസൂയയാണ് അതിന്റെ കാരണം, നമുക്കറിയാം. അദ്ദേഹത്തിന്റെ സൗന്ദര്യം, ആ സൗന്ദര്യബോധത്തോടുള്ളതാകുന്ന വലിയ താല്പര്യം, ഉപ്പയ്ക്ക് പ്രത്യേകമായ സ്നേഹം, വാത്സല്യം യൂസുഫ് നബിയോട്, അത് സഹോദരങ്ങളിൽ അനിഷ്ടമുളവാക്കി അവർ കൊന്നുകളയാൻ തീരുമാനിച്ചു. കച്ചവടത്തിന് വേണ്ടി കൂടെ കൂട്ടി കൊണ്ടുപോവുകയാണ്. അന്ന് യൂസുഫ് നബിക്ക് വയസ്സ് പത്താണ് എന്നും പതിനേഴാണെന്നും രണ്ട് അഭിപ്രായങ്ങൾ ഉലമാക്കളിലുണ്ട്. പത്താണ് വയസ്സ് എന്ന് ഇമാം ഫഖറുദ്ദീൻ റാസി റഹിമഹുല്ലാ തഫ്സീറുൽ കബീറിൽ രേഖപ്പെടുത്തുന്നുണ്ട്. കാരണം അന്ന് യൂസുഫ് നബിയെ സഹോദരങ്ങൾ കൊണ്ടുപോയത് തോളിൽ വെച്ചിട്ടാണ്. തോളിൽ ഒരു കുട്ടിയെ കൊണ്ടുപോകണമെങ്കിൽ വയസ്സൊരിക്കലും പതിനേഴാകൂല. പതിനേഴ് വയസ്സുള്ള ഒരു കാക്കായ ആരും തോളിലെടുക്കാറില്ല. പത്ത് വയസ്സാണ് കുട്ടിക്ക്. അപ്പൊ പത്ത് വയസ്സുള്ള കുട്ടിയെ യൂസുഫ് നബി എന്ന് പറയുന്ന പൊന്നുമോനെ തോളിലെടുത്തുകൊണ്ട് സഹോദരങ്ങൾ കൊണ്ടുപോവാൻ കൊണ്ടുപോകുമ്പോ മൂത്ത സഹോദരൻ യഹൂദ, യാക്കൂബ് നബിയുടെ മൂത്ത മകന്റെ പേരാണ് യഹൂദ. ആ യഹൂദയുടെ പിൻഗാമികളാണ് യഹൂദികൾ എന്ന് ചരിത്രത്തിൽ കാണാം. യഹൂദ പറഞ്ഞു, നമുക്കിവനെ കൊല്ലണ്ട, ഏതെങ്കിലും പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി തള്ളി. അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെയാണ് ഒരു ഒഴിഞ്ഞ പൊട്ടക്കിണറ്റിന്റെ വക്കിൽ കൊണ്ടുവന്ന് വെക്കുന്നത്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ അതിലേക്ക് തള്ളിയിടാൻ പോവാ. ഞാൻ എന്തിനാ ഈ ചരിത്രം പറയുന്നത്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആരാണെന്നുള്ളത് പറഞ്ഞു തരാം. എങ്കിലല്ലേ ആ ജിബ്രീലിനേക്കാൾ പവർ ആർക്കുണ്ട്? മോമിനുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയതുകൊണ്ട് കാര്യമുള്ളൂ. നല്ലതുപോലെ ശ്രദ്ധിക്കണം. നിങ്ങൾ നല്ല ശ്രദ്ധ ഉണ്ടാവട്ടെ, ശ്രദ്ധ പരിപൂർണമായിട്ട് വരട്ടെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതോ നിങ്ങൾ ക്ഷീണിച്ച രാവിലെ മുതൽ ഇരിക്കുന്നതുകൊണ്ട് ക്ഷീണം ബാധിച്ച? ഇല്ല. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ.